സേനാപതിയിൽ മലമ്പനി സ്ഥിരീകരിച്ചു. ജാർഖണ്ഡിൽ നിന്നും എത്തിയ ഇതര സംസ്ഥാന തൊഴിലാളിക്കാണ് മലമ്പനി സ്ഥിരീകരിച്ചത്. ഇയാളെ കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. കൂടെ ഉണ്ടായിരുന്ന ഇരുപത്തിനാല് പേരുടെ രക്തസാമ്പിളുകൾ ശേഖരിച്ച് പരിശോധിച്ചു വരികയാണെന്ന് ആരോഗ്യവകുപ്പ് വ്യക്തമാക്കി.
സേനാപതി പഞ്ചായത്തിലാണ് മലേറിയ രോഗം സ്ഥിരീകരിച്ചത്. സേനാപതി മാങ്ങാത്തൊട്ടി ഒട്ടാത്തിയിൽ താമസിച്ചിരുന്ന ഇതര സംസ്ഥാന തൊഴിലാളിക്കാണ് രോഗമുണ്ടെന്ന് സ്ഥിരീകരിച്ചത്. ജാർഖണ്ഡ് സ്വദേശിയായ പതിനെട്ട് വയസ്സുള്ള യുവാവിലാണ് മലേറിയ കണ്ടെത്തിയത്. പനിയെ തുടർന്ന് മാങ്ങാത്തൊട്ടിയിലുള്ള സേനാപതി പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിലെത്തിയ ഇയാളുടെ രക്തസാമ്പിൾ പരിശോധനയിലാണ് രോഗം സ്ഥിരീകരിച്ചത്. ഇതോടെ ഇയാളെ കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇയാളോടൊപ്പം താമസിച്ചിരുന്ന ഇരുപത്തിനാല് ഇതര സംസ്ഥാന തൊഴിലാളികളുടെ രക്തസാമ്പിളുകൾ പരിശോധനയ്ക്കായി ശേഖരിച്ചിട്ടുണ്ടെന്നും ആരോഗ്യവകുപ്പ് അധികൃതർ അറിയിച്ചു. ഹൈറേഞ്ച് മേഖലകളിൽ കുടിയേറ്റ കാലത്ത് പടർന്നു പിടിച്ചിരുന്ന മലേറിയ തീവ്ര പരിചരണത്തിന്റെയും പ്രതിരോധ പ്രവർത്തനത്തിന്റെയും ഫലമായി ഉന്മൂലനം ചെയ്യാൻ കഴിഞ്ഞിരുന്നു. വർഷങ്ങൾക്ക് ശേഷം ഇപ്പോൾ ഇതര സംസ്ഥാന തൊഴിലാളികളിൽ രോഗം കണ്ടെത്തിയത് ആശങ്ക ജനിപ്പിച്ചിരിക്കുകയാണ്. തൊഴിലാളികൾ കൂട്ടമായി താമസിക്കുന്ന പ്രദേശത്തെല്ലാം കാര്യമായ പരിശോധനകൾ ഇല്ലാത്തത് ഗൗരവമായി കാണേണ്ടതാണ്. മയക്കുമരുന്നും കഞ്ചാവ് പോലുള്ള ലഹരികൾക്കും ഇവർ അടിമകളാണെന്നും ഇതര സംസ്ഥാന തൊഴിലാളികൾക്കിടയിൽ പലവിധ പകർച്ചവ്യാധികളും ഉണ്ടാകാനുള്ള സാധ്യതകളും ഗൗരവത്തോടെയാണ് ആരോഗ്യവകുപ്പ് നോക്കിക്കാണുന്നത്. ഇവരെ ജോലിക്കെത്തിക്കുന്ന ഏജന്റുമാരും തൊഴിലുടമയും പ്രശ്നം ഗൗരവത്തിലെടുക്കണമെന്ന് ആരോഗ്യവകുപ്പും പ്രാദേശിക ഭരണകൂടവും നിർദ്ദേശങ്ങൾ നൽകണമെന്നാണ് ഉയരുന്ന ആവശ്യം. news bureau, രാജകുമാരി.